കേരളത്തിൽ, കേരളത്തിലല്ല ഇന്ത്യയിൽ ഇനി ഒരു കാലഘട്ടത്തിൽ ആ വിധവയായ സ്ത്രീ അതല്ലെങ്കിൽ പുരുഷൻ തുണയില്ലാത്തൊരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകരുത് എന്ന് ഏത് മതപണ്ഡിതൻ പറഞ്ഞാലും അതിനെ ഉൾക്കൊള്ളാൻ ഈ ആധുനിക കാലഘട്ടത്തിൽ ആ സമുദായത്തിലുള്ള ചെറുപ്പക്കാർ തയ്യാറാവുക തയ്യാറാകുകയില്ല എന്നുള്ളതാണ് നമ്മൾ വർത്തമാന കാലഘട്ടത്തിൽ കണ്ടുവരുന്നത്. അപ്പൊ സാമൂഹ്യ പരിഷ്കരണം എവിടെ നിന്നാണ്? അത് സ്വാഭാവികമായി അതിൽ നിന്നുണ്ടാകും, അതുണ്ടായേ മതിയാകൂ. കാരണം ഇതൊരു നദി പോലെ ഒഴുകിക്കൊണ്ടിരിക്കുക, ആ ആധുനിക കാലഘട്ടത്തോട് ചേർന്ന് പോയേ മതിയാവും. ഇപ്പൊ എത്രയോ മതപണ്ഡിതന്മാർ ഇവിടെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകാൻ പാടില്ല, ഇല്ലേ ഡോക്ടറെ കാണരുത് എന്നുള്ളതൊക്കെ ഈ ഫത്വകളും വിലക്കുകളും ഒക്കെ നിൽക്കുമ്പോൾ അതെല്ലാം അതിജീവിച്ചുകൊണ്ട് ആളുകൾ പോവുകയല്ലേ, പോകാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ പ്രത്യേകിച്ച് സ്ത്രീ വിദ്യാഭ്യാസത്തിന് ഇത്രയധികം പ്രാതിനിധ്യം കൊടുക്കും. നമ്മൾ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഈ മെഡിക്കൽ കോളേജ് മാത്രമല്ല പ്രൊഫഷണൽ കോളേജുകളിൽ ചെന്ന് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ എത്രയോ സ്ത്രീകൾ കുട്ടികൾ അവരെ കാണുന്നു. അപ്പൊ അവര് വലിയ ബുദ്ധികളും ബുദ്ധിമതികളും, കാരണം ഈ എൻട്രൻസ് പരീക്ഷകളിലൊക്കെ ആ നല്ല നേടി
അതെ, മലപ്പുറം മലപ്പുറം ജില്ലയിലാണ് റാങ്കുകൾ.
ആ അത് അല്ല അല്ല ഞാൻ പറഞ്ഞത്. അപ്പം അത് ഈ സമൂഹം തന്നെ, കാരണം അത് ഏത് സമൂഹത്തിലും അങ്ങനെയാണ്. ഒരു അടിച്ചമർത്തലോ അല്ലെങ്കിൽ ഒരു ഒരു കൂട്ടം ആളുകളെ ആ എന്താ പറഞ്ഞേ അടിമപ്പെടുത്തിക്കൊണ്ടുള്ളത്, അത് ആ സമൂഹത്തിൽ നിന്ന് തന്നെ ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയും. അത് പൊട്ടിച്ചെറിയാതിരിക്കാൻ പറ്റത്തില്ല. മാറ്റുവിൻ ചട്ടങ്ങളെ, അത് കുമാരനാശാൻ പറഞ്ഞ പോലെ മാറ്റുവിൻ ചട്ടങ്ങളെ, ഇല്ലെങ്കിൽ അത് നിങ്ങളെ മാറ്റി മാറ്റിയേ മതിയാവൂ.
Yes
അത് കാലത്തിന് ഒരു ഒരു തീരുമാനമാണ്.
yes
അതുകൊണ്ട് ആ മാറ്റം സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പൊ ഇവിടെ നമ്മുടെ ചർച്ചയുടെ വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തിന് ചേരാത്ത ഇത്ര പിന്തിരിപ്പനായിട്ടുള്ള ആശയങ്ങൾ പേറുന്ന ആളുകൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഉണ്ടല്ലോ എന്ന് പരിതപിക്കാൻ മാത്രമേ ആ കാര്യത്തിൽ ഞാൻ ഒരു മതത്തിനോ ഒരു മതവിശ്വാസം, എല്ലാ മതത്തിനും അതിന്റെ ഇപ്പൊ ഒരാൾ മതത്തിൽ പെടുന്ന ഒരാൾ ഒരു മതത്തിലാകുന്നത് അയാളുടെ കുഴപ്പം കൊണ്ടല്ല, അയാൾ ആ മതത്തിൽ മാതാപിതാക്കളായതുകൊണ്ട് ജനിക്കുന്നു, ഇല്ലെങ്കിൽ ആ മതം വിട്ട് വേറൊരു മതത്തിൽ ചേരുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോ ഏതെങ്കിലും ഒരാൾ ഒരു മതത്തിലായി എന്നുള്ളത് അയാളുടെ കുഴപ്പമോ അല്ലെങ്കിൽ വേറൊരു മതത്തിലായത് മോശമോ ഇതൊന്നുമല്ല. അപ്പോ എവിടെയാണ് നമ്മൾക്ക് വേണ്ടത്? അത് പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ ഒരു ആധുനിക കാലഘട്ടത്തിന് സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളെ സ്വയം അതിനെ മാറ്റുവാൻ ആ മതത്തിൽ നിന്ന് തന്നെ ആളുകൾ, അതെല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളതാണ്. സ്വാഭാവികമായിട്ട് അത് ഇവിടെയും ഉണ്ടാകും.
yes advocate Askar realisation ഉണ്ടായി. അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാർക്കും ഇക്കാര്യത്തിൽ ബോധവും ബോധ്യവും ഉണ്ടാവട്ടെ. അഡ്വക്കേറ്റ് സേനാപതി വേണു അവരോടൊന്ന് പറയുക, ഇവർക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്ന. വിദ്യാസാഗർ ഗുരുമൂർത്തി, ഇത്തരം അസംബന്ധങ്ങൾ, ഇത്തരം അബദ്ധജടിലമായിട്ടുള്ള പ്രസ്താവനകൾ മുന്നോട്ട് വെക്കുന്ന ഈ പൗരോഹിത്യം അവരുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യേണ്ട സമയവും അതിക്രമിച്ചില്ലേ, അല്ലെ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത് മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ്, പക്ഷെ അത് ഉണ്ടാവുന്നില്ല. ഒരു ഭാഗത്ത് ഇവരിങ്ങനെ സുഗമമായി മുന്നോട്ട് പോവുകയാണ്.
നോക്കൂ, പൗരോഹിത്യം നിലനിൽക്കുന്നത് ആ മതത്തിന്റെ നിലനിൽപ്പ് കാരണമാണ്. മതത്തിലെ ഭൂരിപക്ഷം ആളുകളും പുരോഹിതന്മാരെ സപ്പോർട്ട് ചെയ്യാതെ ഒരു പൗരോഹിത്യവും നിലനിൽക്കുകയില്ല.
ഉം.
അപ്പോ ആ സപ്പോർട്ട് എവിടുന്ന് വരുന്നു? മതം ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത അവസാന വിധിയാണെന്ന ചിന്തയാണ് ചെറുപ്പം മുതലേ, നാല് വയസ്സ് മുതൽ, പോട്ടെ മൂന്നര വയസ്സ് മുതൽ നിങ്ങൾ തെരുവോരങ്ങളിൽ കണ്ടില്ലേ, കൊച്ചു കുഞ്ഞുങ്ങൾ റോഡിന്റെ രണ്ട് സൈഡിലും മദ്രസ വിദ്യാഭ്യാസത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. സെലക്റ്റീവ് ആയിട്ടുള്ള മതവിദ്യാഭ്യാസം. ഞാൻ വളരെ സ്വ- സ്വതന്ത്രമായ ഒരു അഭിപ്രായം പറയാം. ഒരു കുട്ടി പ്ലസ് ടു പരീക്ഷയോടൊപ്പം തന്നെ പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞാൽ എഴുതിയെടുക്കേണ്ടത് ഒരു പരീക്ഷയായി മതം മാറണം. അവൻ ചീ- വീടുകളിൽ കസ്റ്റംസ് ഒക്കെ പഠിച്ചോട്ടെ, പ്രാർത്ഥിക്കാനോ തൊഴാനോ അവരവരുടെ അമ്മ അച്ഛൻ്റെ ഒക്കെ പഠിച്ചോട്ടെ. പക്ഷെ മതം പഠിക്കുന്നത് അവന്റെ പ്രജ്ഞ ന- ഉറച്ച ശേഷം അവന്റെ ചോയ്സ് ആയിരിക്കണം മതം. ഇവിടെ അങ്ങനെയാണോ? ഇസ്ലാം മതവും ക്രിസ്തു മതവും, ക്രിസ്തു മ- മതത്തിന് കാറ്റഗിസം ക്ലാസ്സുകളുണ്ട്. വളരെ നിഷ്ഠയോട് കൂടിയിട്ട് അവര് ഈ ഇസ്ലാം മതത്തിനെ പോലെ തന്നെ യേശുവിൽ വിശ്വസിക്കുന്നു, ഏറ്റു പറയണം, അത് ബൈബിൾ ചെറുപ്പം മുതലേ പഠിക്കണം, അതിന് പരീക്ഷയുണ്ട്. ആ പരിപാടി, കലാപരിപാടികൾ നിർത്തേണ്ട സമയം കഴിഞ്ഞു. നമ്മൾ ചെയ്യേണ്ടത് പതിനെട്ട് വയസ്സ്, അതായത് അവന്റെ പതിനേഴാം വയസ്സ് പ്ലസ് ടു പരീക്ഷ വ- വരെ അവൻ മാർക്സിസം പഠിക്കട്ടെ, ലെനിനിസം പഠിക്കട്ടെ, ഹിന്ദുമതം പഠിക്കട്ടെ, ഇസ്ലാം മതം പഠിക്കട്ടെ, ക്രിസ്തു മതം പഠിക്കട്ടെ, പ- പിന്നെ നെഹ്റുവിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി വായിക്കട്ടെ, ഡിസ്കവറി ഓഫ് ഇന്ത്യ വായിക്കട്ടെ, മാർക്സിന്റെ പാഠങ്ങൾ വിവേകാനന്ദനെ വായിക്കട്ടെ, എല്ലാം വായിച്ച് വളരെ സമ്യക്കായ ഒരു ലോകവീക്ഷണം ഉണ്ടാക്കിയെടുക്കട്ടെ. എന്നിട്ട് പതിനെട്ടാം വയസ്സിൽ അവന് ഈ ആധാർ കാർഡൊക്കെ അല്ലെങ്കിൽ മറ്റേ വോട്ടർ I D കൊടുക്കുന്നതിന് മുൻപ് അവൻ ചൂസ് ചെയ്യട്ടെ, അവൻ ഏത് മതത്തിൽ നിൽക്കണം അല്ലെങ്കിൽ മതം വേണ്ട. ആ രീതിയിൽ ആയിക്കോട്ടെ, എന്താ കുഴപ്പം? അതിന് ഹിന്ദുക്കൾക്ക് ഒരു വിഷമവുമില്ല. കാരണം മിക്ക ഹിന്ദുക്കളും ആദ്യത്തെ ജീവിതത്തിന്റെ വലിയ ഭാഗം കമ്മ്യൂണിസ്റ്റുകാരായിട്ട് കഴിഞ്ഞിട്ടാണ് ഹിന്ദുക്കളായി വരുന്നത്.
ഉം.
ഞാൻ പറഞ്ഞതിനർത്ഥം മനസ്സിലായില്ലേ? അപ്പൊ നമ്മളെ സംബന്ധിച്ച് ആ ഭയമില്ല, നമുക്ക് ഭയാശങ്കയില്ല.
അതെ അതെ അതെ.
ഇത് ഭയാശങ്കയിൽ നിന്നാണ് ഇവർ ചെറുപ്പത്തിലെ ക്യാഷ് ദം യങ് എന്ന ഹിറ്റ്ലറുടെ ആ ഒരു ഐഡിയ ചെറുപ്പത്തിലെ നാലു വയസ്സിലെ ബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പേ പഠിപ്പിച്ച് പഠിപ്പിച്ച് വെക്കുകയാണ്. മുഹമ്മദ് നബിയെ ചോദ്യം ചെയ്യാൻ പാടില്ല, അള്ളാഹുവിന്റെ വചനങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല, ക്രിസ്തുവിന്റെ വചനങ്ങളെ ചോദ്യം ചെയ്യാൻ, ആ രീതിയിലുള്ള ഒരു ആ, എന്താ പറയാ, വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ്സ് ആയിട്ട് മതങ്ങൾ ഈ രാജ്യത്ത്, ഈ സെക്യുലർ എന്ന് പറഞ്ഞ് അവന്മാരെ പേരിട്ട് വിളിക്കുന്ന രാജ്യത്താണ്.
അവിടം തൊട്ട് അടിതെറ്റുകയാണല്ലേ?
അതെ അതെ, അവരുടെ മ- മസ്തിഷ്ക പ്രക്ഷാളനമാണ്, ബ്രെയിൻ വാഷിംഗ് ആണ് നടക്കുന്നത്. ഇത് കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഭീകര പ്രവർത്തനമാണ്. സർക്കാർ ചെലവിലാണ് നടക്കുന്നത്. മദ്രസ അധ്യാപകർക്ക് പെൻഷനാണ്. ഏ, ഞാൻ പണ്ട് വോക്സ് പോപ്പുലി എന്ന പേരിൽ കോഴിക്കോട് പ്രസ് ക്ലബിൽ ലവ് ജിഹാദിനെതിരെ പരിപാടി നടത്തിയപ്പോ ഞാൻ ആദ്യമായിട്ട് നമ്മുടെ ചടങ്ങിലേക്ക് വിളിച്ചത് നമ്മുടെ ഇ എ ജബ്ബാർ മാഷയാണ്. ഇ എ ജബ്ബാർ മാഷ അന്നവിടെ പ്രസംഗിച്ച ഒരു രസകരമായ വാചകം ഞാൻ ഓർക്കുകയാണ്. ഈ മദ്രസ അധ്യാപകർക്ക് പെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ രോഗാണുവിന് പ്രോട്ടീൻ കൊടുക്കുന്ന പോലെയാണെന്ന്. അത് വളരെ- അതാണ് ഈ മദ്രസ അധ്യാപകരുടെയൊക്കെ ഒരു ത- വലിയ രൂപമാണ് ഈ കാന്തപുരവും അല്ലെങ്കിൽ എം എം അക്ബറും സാക്കിർ നായിക്കും ഒക്കെ. ഇപ്പൊ നോക്കൂ, നമ്മളെല്ലാം എന്താ വിചാരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സമുന്നതനായ നേതാവ്, ഒരു വക്കീല്, വായനാശീലമുള്ള ഒരു പയ്യൻ അല്ലെ ചെറുപ്പക്കാരൻ എന്ന രീതിയിൽ ഹസ്കറിനെ കണ്ടു. ഹസ്കർ കണ്ടോ, ഇപ്പൊ ഇസ്ലാമത്തെ ന്യായീകരിക്കാൻ വേണ്ടി മുട്ടിലെഴയെ മാത്രമല്ല ശയന പ്രദക്ഷിണ വരെ നടത്തി കഴിഞ്ഞു സാക്കിർ നായിക്കിനെ പോലെ. അപ്പോൾ മതം ആക്രമിക്കപ്പെടുന്നത് വരെ അല്ലെങ്കിൽ മതത്തിന്റെ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത് വരെയേ ഉള്ളൂ ഇവരുടെ പുരോഗമനവാദം.
അതെ
അപ്പൊ ഇത് മനസ്സിലാക്കാൻ ജന കേരള ജനങ്ങൾക്കൊരു നല്ലൊരു പാഠമാണെന്ന് ടീച്ചർ എക്സ്പോസ് ചെയ്ത് കൊടുത്തത്. ഞാൻ പറഞ്ഞത് എന്റെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, മതപഠനം ചെറുപ്പത്തിലെ തുടങ്ങുമ്പോൾ അവിടെ തന്നെ തുടങ്ങുകയാണ് പെണ്ണും ആണും തമ്മിലുള്ള ഈ ഇതിനെ പറ്റിയുള്ള ചർച്ചകൾ മദ്രസയിൽ നടക്കുന്നത്.
അതെ.
അപ്പൊ ഈ സ്ത്രീയെ പുരുഷന്റെ പിന്നെ വെറും ഒരു വാരിയിൽ നിന്നുണ്ടാക്കി എന്ന രീതിയിൽ യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാത്ത, പോട്ടെ മതം എന്ന വിശ്വാസം വിചാരിക്കാം, എന്നാലും ഒരു പെണ്ണിനെ അവൻ കാണുമ്പോൾ ഇവൾ എനിക്കുള്ള ഒരു ഉപഭോഗ വസ്തു മാത്രമാണെന്ന ചിന്ത അവന് നാലു വയസ്സിൽ ഉറക്കുകയാണ്.
ആ
ഞാൻ ചോദിച്ച വളരെ പ്രസക്തമായൊരു ചോദ്യത്തിന് അസ്കർ മറുപടി പറഞ്ഞില്ല. അതെന്താണ്? Is there a law that allows women to stay unmarried? ഒരു സ്ത്രീക്ക് അവളുടെ ഇഷ്ടപ്രകാരം വിവാഹം ചെയ്യാതെ നിൽക്കാനുള്ള അധികാരമുണ്ടോ? വിവാഹം ചെയ്യാതെ നിൽക്കുന്ന സ്ത്രീകൾക്കുള്ള നിയമങ്ങൾ ഇസ്ലാമിലുണ്ടോ? ഇല്ലേ ഇല്ല. എന്തുകൊണ്ടാണ്? എല്ലാവരും ഭോഗിക്കണം, എല്ലാവരും സ്ത്രീയെ കല്യാണം കഴിക്കണം, ഒന്നിലധികം നാല് സ്ത്രീകൾ അവരെ കല്യാണം കഴിക്കണം, ഒരു സ്ത്രീയും കല്യാണം കഴിക്കാൻ നിൽക്കാൻ പാടില്ല. കല്യാണം കഴിക്കാതെ നിൽക്കുന്ന സ്ത്രീകളെല്ലാം വേശ്യകളാണ്. ഇതാണ് ഇവരുടെ സങ്കല്പം. അപ്പൊ അങ്ങനെയുള്ള ഇവര് ഭർത്താവ് മരിച്ച സ്ത്രീ പോയിട്ട് ജീവിതത്തിന്റെ അവസാന ഘട്ടം ആസ്വാദ്യമാക്കുന്നത്, മഞ്ഞുമലകളിൽ കളിക്കുന്നത്, യാത്ര പോകുന്നതൊക്കെ ഇവരെങ്ങനെ സഹിക്കും?
അതെ അതെ.
അപ്പൊ ഈ അപകടകരമായ പൗരോഹിത്യത്തിന് വളം വെക്കുന്നത് ഈ മതത്തിന്റെ ആശയങ്ങളാണ്. ഈ മതത്തിന്റെ ആശയങ്ങൾ നാലു വയസ്സോ മൂന്നര വയസ്സോ ഉള്ള കുട്ടികളിലേക്ക് സർക്കാർ ചെലവിൽ കുത്തിച്ചെലുത്തുന്ന ഒരേ ഒരു രാഷ്ട്രമായി ഈ ഭാരതം മാറുകയാണെന്ന് സംശയം എനിക്കുണ്ട്. സത്യം പറഞ്ഞാൽ കേരള സർക്കാർ ഒരിക്കലും തിരുത്തില്ല.
പ്രത്യേകിച്ച് കേരളം, പ്രത്യേകിച്ച് കേരളം.
കേന്ദ്രം നടപടി, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കേന്ദ്രം നടപടിയെടുക്കണം. ഒരു മതത്തിനും അവരുടേതായ ഔപചാരിക പാഠശാലകളായിട്ട് ചെറുപ്പം മുതലേ വെക്കാതെ എല്ലാറ്റിനും ഈ സെക്യുലർ എഡ്യൂക്കേഷന്റെ കൂടെ തന്നെ റിലീജിയസ് എഡ്യൂക്കേഷൻ സർക്കാർ നടത്തട്ടെ എല്ലാ മതത്തിന്റെയും.
Yes.
എന്നിട്ട് പതിനെട്ട് വയസ്സാവുമ്പോൾ അവൻ ഏത് ദർശനം സ്വീകരിക്കണം അവൻ സ്വീകരിക്കട്ടെ. അങ്ങനെ ചിന്തിക്കാൻ ഇവിടെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ്, ഈ പുരോഗമന പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ ബി ജെ പിക്കാരനോ തയ്യാറാവുകയാണെങ്കിൽ അതാണ് യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ പറയും.
Okay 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 teacher, ഞാൻ വരാം ഇടവേളയ്ക്ക് ശേഷം.
ഓക്കെ എന്ന് നമുക്ക് വേണമെങ്കിൽ വിചാരിക്കാം. കാരണം എത്ര അപമാനിക്കപ്പെട്ടാലും പഠിക്കാത്ത, പ്രതികരിക്കാൻ സാധിക്കാത്ത ഇസ്ലാമിലെ സ്ത്രീ വിഭാഗം ഇനിയും എത്രയോ അനുഭവിക്കാൻ ബാക്കിയുണ്ട്. പെണ്ണിന് അക്ഷരാഭ്യാസം നൽകരുത്, അത് ഹറാമാണ് എന്ന് പഠിപ്പിച്ചപ്പോൾ പോലും അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് മുന്നോട്ട് വന്നത്. അവർക്ക് പെണ്ണിനെ വേണ്ടത് അവരുടെ കാമം ശമിപ്പിക്കാൻ വെറും ഒരു പേറിയന്ത്രം മാത്രമായിട്ടാണ്, ഒരു കൃഷിയിടമായിട്ട്. നമുക്കറിയാം, ഒരു പെൺകുട്ടി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്താൻ വേണ്ടി സ്റ്റേജിൽ കയറി. ഏതെല്ലാം രൂപത്തിലാണെന്നറിയാം ആ പെൺകുട്ടി അപമാനിക്കപ്പെട്ടത്. പിന്നീട് വനിതാ മതിലൊക്കെ ഇതിനു മുന്നിൽ ഒന്നുമല്ല. അതുപോലെ സ്റ്റേജിൽ കയറി സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് വന്ന മാഷിദ പി വി എന്ന പെൺകുട്ടി, ഇതൊക്കെ നാളത്തെ ജാമിതാമാരാകത്തില്ല എന്ന് ആര് കണ്ടു? കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ എവിടെ നിൽക്കുന്നു എന്നറിയാത്ത ഒരൊറ്റ കൂട്ടരേ ഉള്ളൂ, അതാണ് മുസ്ലിം പുരോഹിതന്മാരും.
ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ആ വേഷം കെട്ടിയ കുട്ടി കുട്ടിയും അമ്മയും.
ആ എന്തെല്ലാം രൂപത്തിലാണ് അവരെ അപമാനിച്ചത്.
ഇതാ ഇവരുടെ മതം ഏത് സാഹചര്യത്തിലാണ് കയറി വരേണ്ടത് എന്നിവർക്ക് കൃത്യമായിട്ടറിയാം. ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞു, എ പി കാന്തപുരം പറഞ്ഞു, ആണും പെണ്ണും ഇടകലരരുത് എന്ന് പറഞ്ഞു, ഒറ്റയ്ക്ക് ഒരു സ്ത്രീ യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞു. ഈ ഉംറ ഹജ്ജ് സന്ദർഭത്തിലൊക്കെ ഇപ്പോ മജീദിന്റെ ഭാര്യ ഒന്നര മാസത്തേക്ക് മമ്മൂട്ടി മുസ്ലിയാരുടെ ഭാര്യയാ, അലവിഹാജിയുടെ ഭാര്യ ഒന്നര മാസത്തേക്ക് പിന്നെ വേറെ ആരുടെയെങ്കിലും പെങ്ങളാണ്, മൊയ്തു ഹാജിയുടെ ഭാര്യ മറ്റൊരുത്തന്റെ അമ്മായിയമ്മയാണ്, മൂസ ഹാജിയുടെ ഭാര്യ. കാരണം മഹ്റമുക്കണം വിവാഹബന്ധം നിഷിദ്ധമായിട്ടുള്ള ആളുകളോടൊപ്പമേ ഹജ്ജോ ഉംറയ്ക്കോ പോകാൻ പാടുള്ളൂ. ഇനി ഒരു ഉംറ ഗ്രൂപ്പിൽ അമീറായിട്ട് പോകുന്ന ഒരു മുസ്ലിയാരുടെ പേരിൽ ഏത് രൂപത്തിലുള്ള കള്ളരേഖകൾ വേണമെങ്കിലും ഉണ്ടാക്കി ഇവർക്ക് സ്വർഗം വാങ്ങിക്കാൻ പോകാൻ പ്രശ്നമില്ല. ഹജ്ജ് ചെയ്യാൻ, ഉംറ നിർവഹിക്കാൻ, അത് അവിടെ മക്കയിലെത്താൻ ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാകില്ല മുസ്ലിങ്ങളിൽപ്പെട്ട. ഇനിയിപ്പോ ഇവര് ഏത് രൂപത്തിലായിരുന്നാലും വേണ്ടില്ല, ഏവന്റെ ഭാര്യയാകാനും തയ്യാറാണ്, ഏവന്റെ അമ്മായിയമ്മയോ ആകാം, ഏവനെയോ പിടിച്ച് ഭർത്താവാക്കാം, മക്കളാക്കാം, ഒരു കുഴപ്പമില്ല, അങ്ങനെയൊക്കെ ഇവർക്ക് പോകാൻ തയ്യാറാണ്.
യെസ്,
അപ്പൊ ഇത് ഖുർആനിനെതിരാണ്, രാജ്യത്തിന്റെ നിയമത്തിനെതിരാണ്. സൗദി അറേബ്യ പോലും പരിഷ്കരിച്ച രൂപത്തിലേക്ക് മുന്നോട്ട് വന്നപ്പോൾ ഇവരേത് രൂപത്തിലാ?
അതെ,
ഇപ്പൊ ഹജ്ജിന്റെ ഉംറയുടെയും അപേക്ഷയുടെ ആദ്യ പേപ്പർ മുതൽ അവസാന പേപ്പറുകൾ വരെ, എയർപോർട്ടിൽ എത്തുന്നത് വരെ കള്ള കള്ളം പറഞ്ഞ്, കളവ് പറഞ്ഞ് കാപട്യത്തിലൂടെയാണ് ഇവരിത് വിജയിപ്പിച്ചെടുക്കുന്നത്. ഭാര്യയെന്നോ ഉമ്മയെന്നോ പെങ്ങളെന്നോ മകളെന്നോ അങ്ങനെ ഒരുപാട് കളവുകൾ പറഞ്ഞ് അതിനൊക്കെ എതിരെയല്ലേ ഇവർ ശരിക്കും പ്രതികരിക്കേണ്ടത്? അതിനൊന്നും എതിരെ ഇവർ പ്രതികരിക്കില്ല.
യെസ്.
കാരണം ലക്ഷങ്ങളാണ് ഇവർക്ക് കിട്ടുന്നത് ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ.
ഓക്കെ, നമുക്ക് എന്തായാലും ചർച്ച അവസാനിപ്പിക്കേണ്ട സമയമായി. നേരത്തെ വിദ്യാസാഗർ ഗുരുമൂർത്തി പറഞ്ഞ പോലെ പൗരോഹിത്യത്തിന്റെ അപകടം, ആ ആപത്ത് അത് ഇസ്ലാം സമൂഹത്തിലുള്ളവർ തിരിച്ചറിയണം. അനുദിനം പുരോഗമിക്കുന്ന ലോകത്ത് ഇതുപോലുള്ള പിന്തിരിപ്പൻ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നവരെ തീർത്തും ഒറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. ഇതിനെതിരെ ശക്തിയുക്തം പ്രതികരിക്കേണ്ടത് മുസ്ലിം സ്ത്രീകൾ തന്നെയാണ്. മതിലുകളില്ലാത്ത ലോകത്ത് ആഹ്ലാദത്തിന്റെ ചിറകുകളിൽ പറന്നു നടക്കുന്ന നഫീസുമ്മമാർ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ. ജീവിതം ഒന്നേയുള്ളൂ, അത് യാഥാസ്ഥിതികത്വത്തിന്റെ ചരടിൽ കൊണ്ടുപോയി കെട്ടരുത്. ജന ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.
ശരി.
ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. നോക്കണം, ഈ മുസ്ലിം പൗരോഹിത്യം പറയുന്ന സ്ത്രീ വിരുദ്ധതകൾക്കെതിരെ ഒരക്ഷരമുരിയാടാൻ ഇവിടെയുള്ള ഒരു മത മേലധ്യക്ഷന്മാർക്കും സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ഇതിനെ പ്രതികരിക്കാൻ സാധിക്കാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അഡ്വക്കേറ്റ് ഹസ്കർ പറഞ്ഞ കുറച്ച് ഭാഗങ്ങള് നമ്മൾ കൃത്യമായിട്ടും കേട്ടതാണ്. അദ്ദേഹത്തിന് പോലും, അദ്ദേഹം അഭ്യസ്ത വിദ്യനാണ്, ഒരു പുരോഗമനവാദിയാണ്, നവോത്ഥാനത്തോടൊപ്പം സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ കാര്യം വന്നപ്പോൾ, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന് പറയുന്നത് പോലെ കാര്യം വന്നപ്പോൾ അദ്ദേഹവും മതത്തിന് വേണ്ടി മുട്ടിലിഴഞ്ഞു. നന്ദി.